ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
അഞ്ചാലമ്പുട് വന്ന രമണിയ.
ആ ചേട്ടനോട് ചോദിക്കും, അവിടെ സെക്യൂരിറ്റി.
നോ പാർക്കിംഗ്.
അങ്ങനെ തന്നെ ഞങ്ങൾ പാർക്കിംഗ് ഏരിയ കൊണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ലിഫ്റ്റിൽ മെല്ലെ താഴേക്ക് പോകണം. ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ കാണാൻ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. കണ്ടപ്പോൾ തന്നെ അത്ഭുതം തോന്നിട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ പാർക്കിംഗ് ഏരിയ കൊണ്ട് പാർക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്ക് താഴേക്ക് മെല്ലെ പോകാം കേട്ടോ.
എവിടെ പോയിരുന്നു എന്റെ കുഞ്ഞേനെ എവിടെ കൊണ്ടേ കളഞ്ഞേ?
അല്ല, അങ്ങനെ നടക്കുമ്പോ അങ്ങനെ നടക്കണല്ലോ.
അങ്ങനെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളല്പം മുല്ലപ്പൂക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ അവിടെ മുല്ലപ്പൂവിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. എന്നാലും ഒരുപാടെന്ന് പറയാനില്ല. എന്നാലും മുഴത്തിന് 40 രൂപ വെച്ച് ഞങ്ങൾ പൂവൊക്കെ വാങ്ങി. അങ്ങനെ തലയിലൊക്കെ എല്ലാവരും ചൂടി വിട്ടതാ. പിന്നെ ഇതാ എല്ലാവരും ഇവിടെ സെറ്റായിട്ട് നിൽക്കണം. ഇനി എവിടെ നിന്ന് കയറണം, എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെ എല്ലാ ആലോചനയിൽ ഇങ്ങനെ എല്ലാവരും ഇവിടെ നിൽക്കുകയാണ് കേട്ടോ.
മുണ്ടൊക്കെ പറഞ്ഞു പോവോ?
അങ്ങനെ ദാ ഞങ്ങൾ ഭഗവാനെ തൊഴാനായിട്ട് നടപ്പന്തലിലൂടെ ഇങ്ങനെ നടന്നു പോകണം കേട്ടോ. ഇവിടെയൊക്കെ കാണുമ്പോൾ നിങ്ങളായിരിക്കും ഒരു തിരക്കുമില്ല, എന്ത് ശാന്തമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതൊന്നുമല്ല കേട്ടോ തിരക്ക്. ഞങ്ങളിതാ ഇവിടുത്തെ വഴി അങ്ങ് കയറിപ്പോയതിന് ശേഷം നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചു. അതോടെ ഫോണും ആ കൂട്ടത്തിൽ വെച്ചു പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ശരിക്കുള്ള തിരക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. കുറേ നേരം ക്യൂ എന്ന് വെച്ചാൽ ഏകദേശം 7 മണിക്കൂറോളം ക്യൂ നിന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഭഗവാനെ കയറി തൊഴാനായിട്ട് പോയത്. തൊഴുതു, നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്നാലും നന്നായിട്ട് തൊഴുതു തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി. എന്താ ഇപ്പോൾ ഇതാക്കാൻ നിങ്ങൾ കാണുന്ന ഈ ക്യൂ അന്നദാനത്തിനുള്ള ക്യൂ ആണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെയും വലിയ ക്യൂ തന്നെയാണ്. എന്നാലും കുറേ നേരം നിന്ന് വന്നാലേ ഭഗവാന്റെ പ്രസാദം കൊണ്ടിട്ട് വേണമല്ലോ പോകാൻ. അപ്പോൾ അതങ്ങനെ ഞങ്ങളിവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും ഇതുവരെ വന്നിട്ട് ഇത്രയും നേരം ക്യൂ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2-3 തവണ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ നടപ്പന്തലിൽ നിന്നുള്ള ആ ഒരു ക്യൂവിൽ കയറി പോകാറാണ് പതിവ്. പക്ഷേ ഇത്തവണ നമ്മൾ നിന്ന് ശരിക്കും കുറേ നേരം നിന്നിട്ട് പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ഒന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഉഷാറായിട്ട് തന്നെ നിന്ന് ഭഗവാനെ തൊഴുതിറങ്ങി പ്രസാദമൊക്കെ കഴിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും മക്കളൊക്കെ അതാ കുളത്തിലേക്ക് ഒന്ന് ഇറങ്ങിപ്പോയി കാല് കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ ഇറങ്ങിയിട്ട് പോരെ, ഞങ്ങളെ പോയി ചൂണ്ടവേ.
അതിനുശേഷം അന്നദാനത്തിന് ക്യൂവിലിങ്ങനെ നിന്ന് ഇവിടെ നിന്ന് മുകളിലേക്ക് എത്തിയപ്പോൾ ഒരു ആശ്വാസം കേട്ടോ. മെല്ലെ മെല്ലെ ഇരുന്നിരുന്നാണ് പോകുന്നത്. താഴെ ഞങ്ങളിങ്ങനെ നിന്ന് നിന്ന് കുറേ നേരം മടുത്തു. തൊഴാൻ നിന്നപ്പോൾ അത്രയും ബുദ്ധിമുട്ട് തോന്നിയില്ല കേട്ടോ. പക്ഷേ എന്നാൽ ഈ അന്നദാനത്തിൽ നിന്നപ്പോഴത്തേക്ക് ഞങ്ങൾ മടുത്തു കേട്ടോ ശരിക്കും. പിന്നെ നല്ല വെയിലുമായി, അപ്പോഴത്തേക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ ഇതാ മുകളിലേക്ക് കയറിയാൽ പിന്നെ ഇതാ ഇതുപോലെ ക്യൂവിൽ ഇരുന്നിരുന്നിരുന്നിരുന്ന് പോട്ടോ. ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് നടന്നതിന് ശേഷം പിന്നെ ഇങ്ങനെ ഇരുന്ന് ആണ് നമ്മൾ അന്നദാനത്തിൻ്റെ സ്ഥലത്തിലേക്ക് എത്തുന്നത്.
ഇതാ കണ്ടില്ലേ, അന്നദാനത്തിൻ്റെ ക്യൂ അത്ര ചെറുതൊന്നുമല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ആ താഴെ കാണുന്ന ക്യൂവിലെല്ലാം നിന്ന് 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 ലാസ്റ്റ് മുകളിലെത്തിയത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ ഒന്നാം തീയതിയും ഒന്നാം തീയതിയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ കന്നിമാസം ഒന്നാം തീയതി ആയിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ചതയം ഒക്കെ ആയിരുന്നു. ചതയാഘോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടി നല്ല ആളാൻ തിരക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വരുന്നവരെല്ലാവരും തന്നെ ഏകദേശം നിന്ന് തൊഴുത് ഭഗവാന്റെ പ്രസാദം കഴിച്ചിട്ട് പോകുന്നുണ്ടെന്ന രീതിയിൽ കണ്ട് താഴത്തെ തിരക്ക് കണ്ടാൽ തന്നെ അറിയാലോ എന്തുമാത്രം തിരക്കായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ തനിച്ച് പോകുമ്പോൾ ഈ ഒരു യാത്രയൊന്നും വലിയ രസകരമായിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. നമുക്ക് നിൽക്കുമ്പോൾ ബോറടിയും മടുപ്പൊക്കെ ക്ഷീണമൊക്കെ തോന്നിയെന്ന് വരാം. പക്ഷെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല രസമായിരുന്നു. ചേച്ചിമാരും അപ്പച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു, ചേട്ടായി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല രസമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ എന്താ പറയുക, നല്ലൊരു സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇന്ന് ഭഗവാനെ തൊഴുതിറങ്ങിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏകദേശം നടന്ന് നടന്ന് അവിടേക്ക് എത്താനായി കേട്ടോ. അന്നദാനം കൊടുക്കുന്നതിൻ്റെ ഭാഗത്തേക്ക് എത്താറായി. അവിടേക്ക് നമുക്ക് ക്യാമറയൊന്നും അലൗഡല്ല. അതുകൊണ്ട് നമ്മളിതാ ഈ നിൽക്കുന്ന ആ വഴി ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്ത് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കണം. അതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വേണം നടപ്പന്തലിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് ഫ്രണ്ടിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, റീൽസൊക്കെ ചെയ്യണം എന്നൊക്കെ പ്ലാനിങ്ങോടുകൂടിയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ അത് കൂടാതെ പിന്നെ ബീച്ചിൽ പോകണം, അങ്ങനെ കുറേ പ്ലാനുകളൊക്കെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എന്താ അറിയില്ല, നടന്ന് നടന്നങ്ങ് എത്തുന്നില്ല. ഇതാ ഇവിടെ വരെ എത്തിയതേ ഉള്ളൂ. ഇനിയുണ്ട് ഒരു രണ്ട് ചുറ്റൂടെ ചുറ്റി താഴേക്ക് ചെല്ലാൻ കേട്ടോ. വല്ലാത്തൊരു ക്യൂ തന്നെ ആയിപ്പോട്ടോ. ശരിക്കും നിന്ന് നിന്ന് മടുത്ത് തൊഴാൻ നിന്നപ്പോൾ ഇത്രയും ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷേ ഭക്ഷണം കഴിക്കാൻ നേരമായപ്പോഴത്തേക്കും ഇപ്പം ഏകദേശം ഒരു 2-3 മണിയോളം, 3 മണിയോളം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇവിടെ എത്തിയതാണ്. അങ്ങനെ നിന്ന് 1 മണിയൊക്കെ കഴിഞ്ഞു ക്യൂ ഭഗവാനെ തൊഴാനായിട്ട് കയറിയപ്പം. അതിനുശേഷം വന്ന് നിന്ന ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ഒരു 3, 3:30 സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്കും തന്നെ പിള്ളേരൊക്കെ മടുത്തു കേട്ടോ. കാരണം ഒരുപാട് നേരം ഇങ്ങനെ ലൈനിൽ ക്യൂ നിൽക്കുക, പ്രാർത്ഥിക്കാനൊക്കെ അവർക്കൊക്കെ ബോറടി ആയിരിക്കുമല്ലോ. അപ്പോൾ അതാ എന്തായാലും നിന്നല്ലേ, ഇതാ അടുത്തെത്താനായി. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് തന്നെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ നിൽപ്പിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. അങ്ങനെ ഭഗവാന്റെ പ്രസാദമൊക്കെ ഉണ്ടതിന് ശേഷം ഇനി ഞങ്ങൾ ഫ്രണ്ട് വശത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടേക്ക് വന്നു. ഇവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഇപ്പോഴും കയറുന്ന ആ ഒരു തിരക്ക് കുറഞ്ഞെന്ന് പറയാം. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്ക്, ഇവിടെ നിന്ന് തൊഴലിൻ്റെ തിരക്ക്, അങ്ങനെയൊക്കെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല റീൽസൊക്കെ ചെയ്യാന്ന് വെച്ചാൽ മൊത്തം ഒരു ബ്ലാക്ക് ഒരു ലൈറ്റ് അടിച്ചിട്ടൊന്നും അങ്ങ് ശരിയായില്ല കേട്ടോ. അതുകൊണ്ട് അധികം റീൽസൊന്നും ചെയ്തില്ല. ജസ്റ്റ് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു.
തിരിച്ചു വന്നിട്ട് വിളിക്കാം.
അപ്പോൾ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് നിന്നപ്പോൾ പറഞ്ഞു വേഗം നമുക്ക് പാൽപ്പായസം കിട്ടിയില്ല. അപ്പോൾ പാൽപ്പായസം കിട്ടുമോ എന്ന് നോക്കാനായിട്ട് ഞങ്ങൾ വേഗം അപ്പുറ സൈഡിലേക്കൊന്ന് ഓടിപ്പോയി കേട്ടോ.
അപ്പോൾ ദാ ഇവിടെ എല്ലാവരും ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്താ പറയുക, എന്നാലും തിരക്കാണ്, എന്നാലും നന്നായിട്ട് തന്നെ എല്ലാവരും തൊഴുതു. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വല്ല വഴിപാടുകളൊന്നും നടത്തുന്നുണ്ടായിരുന്നു, ജസ്റ്റ് തൊഴാനുള്ള ഒരു അവസരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും തൊഴുതു. അങ്ങനെ ഞങ്ങളിവിടെ വന്നൊക്കെ നോക്കിട്ടോ, പാൽപ്പായസമൊന്നും കിട്ടിയില്ല. പാൽപ്പായസമൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ അതുപോലെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ ക്യൂ ഇട്ടിട്ട് പോയി പായസം അങ്ങനെ ഇങ്ങനെ കരുതി പായസമൊന്നും വാങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഇനിതാ അങ്ങനെ ഞങ്ങൾ പോയി തിരിച്ച് ഫ്രണ്ടിലേക്ക് തന്നെ എത്തി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കുറേ ഫോട്ടോസൊന്നും എടുത്തിട്ട് അങ്ങനെ വലിയൊരു തൃപ്തിയൊന്നും തോന്നില്ല. പിന്നെയും പിന്നെയും ഫോട്ടോസൊക്കെ എടുത്തു. റീൽസൊക്കെ ചെയ്ത് ചേച്ചിമാരൊക്കെ എന്നെ കളിയാക്കും കേട്ടോ, ഇവർക്ക് എത്ര ഫോട്ടോ എടുത്താലും മതിയായില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. അപ്പോൾ എനിക്ക് വളരെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സാരി ഉടുത്ത് ഇത്രയൊരു ലോങ് ടൈം എന്താ പറയുക സ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിച്ചിരുന്നത് ഒരു ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് കേട്ടോ. പക്ഷേ നല്ല സുഖമായിരുന്നു കേട്ടോ. ഞാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാവരുടെ ഒപ്പം എൻജോയ് ചെയ്തു. എന്താ പറയുക, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷമായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ കിടിലൻ വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. Till then, bye bye.